Hi everyone, hearty welcome to our spoken English class. ഇന്നത്തെ ദിവസം നമ്മൾ ഫ്രണ്ട്ഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ചില എക്സ്പ്രഷൻസ് ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഇംഗ്ലീഷ് എക്സ്പ്രഷൻസ് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ കൂടുതൽ വളരാനും അതുപോലെ തന്നെ നിങ്ങളുടെ സംസാരത്തെ കൂടുതൽ എൻറിച്ച് ചെയ്യാനും ഉപകരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും റെഡി ആയിരിക്കാം. വെരി ക്ലോസ് ഫ്രണ്ട്സ്, അതായത് ഏറ്റവും അടുത്ത കൂട്ടുകാർ എന്ന് കാണിക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇംഗ്ലീഷ് എക്സ്പ്രഷൻ ഉണ്ട്. എന്താണെന്നറിയാമോ? As thick as thieves. As thick as thieves. Okay, കള്ളന്മാരുടെ പോലെ ഇങ്ങനെ കൂടി നടക്കുന്നു എന്ന് പറയില്ലേ? ഈ കള്ളന്മാര് കുറെ കാര്യങ്ങളിൽ അവർ ഒന്നിച്ചു നിൽക്കും അല്ലെ? അവരെല്ലാത്തിനും എല്ലാം ഷെയർ ചെയ്യാനും അവര് എല്ലാത്തിനും വർക്ക് ചെയ്യാനും അല്ലെ, ഒരുമിച്ച് കൂടി വർക്ക് ചെയ്യാനും എല്ലാത്തിനും ഒരുമിച്ച് നിൽക്കും. അതുപോലെ അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുക എന്നുള്ളൊരു മീനിങ് ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. Two men became thick as thieves and they started committing crimes. Okay, two men became thick as thieves and they started committing crimes. അതെന്താണ് അതിലൂടെ അർത്ഥമാക്കുന്നത്? രണ്ട് പേര് നല്ല ക്ലോസ് ആയിട്ട് കൂട്ടുകാരായിട്ട് മാറി. അവരെന്തിനാണ് കൂട്ടുകാരായത്? കുറ്റകൃത്യങ്ങൾ, ക്രൈംസ് ചെയ്യുന്നതിന് വേണ്ടി, കമ്മിറ്റിംഗ് ക്രൈംസ്, ക്രൈംസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അവരങ്ങനെ കൂട്ടുകാരായിട്ട് മാറിയത്. Okay, thick as thieves. They are thick as thieves for many years. They are thick as thieves for many years. Our close friends ആയിട്ട് ഒത്തിരി വർഷങ്ങളായി, അവര് നല്ല കൂട്ടുകാരായിട്ട് ഒത്തിരി വർഷങ്ങളായി എന്നാണ് അതിനർത്ഥം. Femi and Sarah tell each other everything. They are thick as thieves. Femi and Sarah tell each other everything. ഫ്രണ്ട്സിനുള്ള വേറൊരു ക്വാളിറ്റിയാണ് എല്ലാം തുറന്നു പറയുക. അവരെല്ലാം പരസ്പരം തുറന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുമായിരുന്നു. They are thick as thieves. Our close friends ആണ്. ഇത് മനസ്സിലായല്ലോ? പിന്നെ അടുത്ത എക്സ്പ്രഷൻ പഠിക്കാം. ഫ്രണ്ട്സിന്റെ വേറൊരു ക്വാളിറ്റിയാണ് ഒരേ രീതിയിൽ ചിന്തിക്കുക, അല്ലെ? മിക്കവാറും കാര്യങ്ങൾ അവരുടെ മിക്ക ഫീലിങ്സും അതുപോലെ തന്നെ ചിന്താഗതികളും പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം ഒരുപോലെയായിരിക്കും. അപ്പൊ ഇതിന് നമ്മൾ പറയുന്ന ഒരു എക്സ്പ്രഷനാണ് be on the same page. Be on the same page. അപ്പൊ ഈ രീതിയിലുള്ള സെന്റൻസുകൾ നമുക്ക് നോക്കാം. As we are friends, we have to be on the same page when we have some problems. As we are friends, we have to be on the same page when we have some problems. അതായത് നമ്മൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുമ്പോഴേക്കും നമ്മൾ ഒരേ രീതിയിൽ തന്നെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് ഇതിന്റെ അർത്ഥം.
Try to get employees and clients on the same page. അതായത് ഇതിപ്പോ ബിസിനസിന്റെ ആ ഒരു മാറ്ററിലോട്ട് വരുമ്പോഴാണ് എംപ്ലോയീസും ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് ക്ലയൻസും ഉണ്ടാവും, അല്ലെ? അപ്പൊ ഇവരെ എല്ലാവരെയും ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരായി, ഒരേ കാര്യങ്ങൾ എഗ്രി ചെയ്യുന്നവരായിട്ട് ഒരേ പേജിൽ തന്നെ, ഒരേ ഇതിൽ തന്നെ നിലനിർത്തുക എന്നത് ബിസിനസ്സിന് ആവശ്യമാണ്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Try to get employees and clients on the same page. During the meeting, it was evident that all the members were on the same page. During the meeting, it was evident. ആ മീറ്റിംഗിന്റെ സമയത്ത് ഇത് കൃത്യമായിട്ട് അതിന് തെളിഞ്ഞതാണ്, അല്ലെ? ഇത് കൃത്യമായിട്ട് തെളിഞ്ഞതാണ്. അതായത് എല്ലാ മെമ്പേഴ്സും ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരാണ്, അല്ലെ? മീറ്റിംഗിന്റെ സമയത്ത് അത് മനസ്സിലായി, എല്ലാവരും ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരാണെന്നുള്ളത്. പരസ്പരം ഇഷ്ടപ്പെടുന്നവര് ഒരുമിച്ച് ചേർന്ന് ഫ്രണ്ട്സ് ആയിട്ട് മാറുക, അല്ലെ? പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട് അവർ ഫ്രണ്ട്സ് ആയിട്ട് മാറുന്ന ആ ഒരു സാഹചര്യം ഉണ്ടല്ലോ, അതിനുപയോഗിക്കുന്ന ഒരു എക്സ്പ്രഷനാണ് get on like a house on fire. Okay, get on like a house on fire. Since both the friends are crazy about football, they got on like a house on fire. Since both the friends are crazy about football, they got on like a house on fire. അതായത് രണ്ട് കൂട്ടുകാരും അവർ പരസ്പരം കണ്ടു, അവർക്ക് അവരുടെ ഇൻട്രസ്റ്റ് മനസ്സിലായി. അതായത് ഫുട്ബോൾ ഇഷ്ടപ്പെടുന്നവരാണ് രണ്ടുപേരും, അങ്ങനെ ഒരു ഫ്രണ്ട്സ് ആയിട്ട് മാറി. അതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. I was worried that they wouldn't like each other, but actually they were getting on like a house on fire. അവർക്ക് പരസ്പരം ഇഷ്ടമില്ലാത്തവരാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അവരങ്ങനെയല്ലായിരുന്നു. അവർ നല്ല കണ്ടിഷ്ടപ്പെട്ട് ഫ്രണ്ട്സ് ആയിട്ട് മാറിയവരാണ്. അടുത്ത ഒരു എക്സ്പ്രഷനാണ്, നമുക്ക് ആർക്കെങ്കിലും ഫ്രണ്ട്സിനൊക്കെ വിഷമങ്ങൾ വരുന്ന സമയത്ത് നമ്മളവിടെ ഒരു താങ്ങായി നിന്ന് അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ആ രീതിയിലുള്ള ഒരു എക്സ്പ്രഷനാണ് a shoulder to cry on. A shoulder to cry on. അപ്പൊ ഇതിന്റെ സെന്റൻസുകൾ നമുക്ക് നോക്കാം. Whenever Sara is depressed, she sees me as a shoulder to cry on. അതായത് സാറ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് അവൾ എന്നെ ഒരു ആശ്രയമായിട്ട്, അതായത് സാന്ത്വനിപ്പിക്കുന്ന, തണലേകുന്ന ഒരു ആശ്രയമായിട്ടാണ് കാണുന്നത്. അതാണ് ഇതിലൂടെ a shoulder to cry on എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. When my mother died, she was a shoulder to cry on. എൻ്റെ അമ്മ മരിച്ച സമയത്ത് അവളായിരുന്നു എനിക്കൊരു ആശ്വാസവും താങ്ങും ഒക്കെ ആയത്. എൻ്റെ അമ്മ മരിച്ച സമയത്ത് അവളായിരുന്നു എനിക്കൊരു ആശ്വാസവും താങ്ങുമായിട്ട് നിന്നത്.
She has always been a sympathetic shoulder to cry on. She has always been a sympathetic shoulder to cry on. അതായത് അവൾ ഒരു സഹാനുഭൂതിയുള്ള ഒരു കൈത്താങ്ങായിരുന്നു എപ്പോഴും. ആശ്വസിപ്പിക്കുന്ന ഒരു സഹാനുഭൂതിയുള്ള കൈത്താങ്ങായിരുന്നു എപ്പോഴും എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. നമ്മളുടെ ബുദ്ധിമുട്ടിന്റെയും കഷ്ടപ്പാടിന്റെയൊക്കെ സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ്, അത് സമ്പത്ത് കാലത്തും അതുപോലെ ദാരിദ്ര്യത്തിന്റെ സമയത്തും ഏത് സാഹചര്യങ്ങളിലും നല്ല കാലത്തും ചീത്ത കാലത്തും നമ്മുടെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ കാണിക്കുന്ന എക്സ്പ്രഷനാണ് through thick and thin. Through thick and thin. അപ്പൊ ഈ എക്സ്പ്രഷൻ സെന്റൻസുകളിലൂടെ നമുക്ക് നോക്കാം. Rekha has always been there through thick and thin. Rekha has always been there through thick and thin. അതായത് രേഖ സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും അതുപോലെ സമ്പത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും എല്ലാത്തിന്റെയും സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്നു. Mark has stood by me through thick and thin all my life. Mark has stood by me through thick and thin all my life. എന്റെ ജീവിതത്തിലുടനീളം എല്ലാ സമയത്തും മാർക്ക് എന്റെ ദുഃഖത്തിന്റെയും സന്തോഷത്തിന്റെയും എല്ലാ സമയത്തും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഇതിനർത്ഥം. My best friend has supported me through thick and thin. My best friend has supported me through thick and thin. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നെ എല്ലാ സമയത്തും സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും എല്ലാത്തിന്റെ സമയത്തും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു എക്സ്പ്രഷൻ ആണ് on friendly terms. On friendly terms എന്ന് പറഞ്ഞാൽ to be kind, affectionate and supportive. മറ്റുള്ളവരോട് എപ്പോഴും ദയ കാണിക്കുകയും അവരെ സഹായിക്കുകയും അവരെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന രീതിയാണ് ശരിക്കും പറഞ്ഞാൽ ടു ബി ഫ്രണ്ട്ലി. അതിൽ നിന്നാണ് നമ്മളിപ്പോ ഇതിൽ മനസ്സിലാക്കുന്നത് പോലെ On friendly terms എന്ന് പറഞ്ഞ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരിക്കുന്നു, On friendly terms. അപ്പൊ നമുക്ക് On friendly terms എങ്ങനെ സെന്റൻസുകൾ ഉപയോഗിക്കുമെന്ന് മനസ്സിലാക്കാം. Though they are divorced, they remain on friendly terms. Though they are divorced, our divorce വിവാഹമോചനം നേടിയെങ്കിലും they remain on friendly terms. അവർ ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതായത് എപ്പോഴും പരസ്പരം സഹായിച്ചും അവർ പരസ്പരം കരുണ കാണിച്ചും സപ്പോർട്ട് ചെയ്തും മുന്നോട്ട് പോകുന്നു. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Though they are divorced, they remain on friendly terms. Manager is on friendly terms with me.
അതായത് മാനേജർ എപ്പോഴും എന്നോട് കരുണ കാണിക്കുകയും എന്നെ സഹായിക്കുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അടുത്തത് fair weather friend. Fair weather friend, അതായത് നമ്മൾ നേരത്തെ കണ്ടു നമ്മുടെ കഷ്ടകാലത്തൊക്കെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സിനെ പറ്റി. അപ്പൊ കഷ്ടകാലത്ത് കൂടെ നിൽക്കാത്ത ഫ്രണ്ട്സ്, നല്ല കാലത്ത് കൂടെ ഉണ്ടാവും, പക്ഷെ കഷ്ടകാലം വരുമ്പോഴേക്കും ഓടി അകലുന്ന ഫ്രണ്ട്സ്, അവരെയാണ് നമ്മൾ പറയുന്നത് fair weather friends. Fair weather friend. Rama is a fair weather friend. You cannot rely on her on your difficulties. Rama is a fair weather friend. You cannot rely on her in your difficulties. അതായത് നിങ്ങളുടെ ബുദ്ധിമുട്ടിന്റെ സമയത്ത് രമയെ ആശ്രയിക്കാനായിട്ട് സാധിക്കൂല. കാരണം രമ നല്ല കാലത്ത് കൂടെ നിൽക്കുകയും കഷ്ടകാലത്ത് ഓടിയകലുകയും ചെയ്യുന്ന ഒരു ഫ്രണ്ടാണ്. I thought she would stick by me, but when I was in trouble she turned to be a fair weather friend. അതായത് ഞാൻ വിചാരിച്ചത് അവളെപ്പോഴും എൻ്റെ കൂടെ നിൽക്കുമെന്നാണ്. പക്ഷെ ഒരു ട്രബിൾ, ഒരു കുഴപ്പം, പ്രശ്നം വന്ന സമയത്ത് അവള് എങ്ങനെയായി? ആ ഫെയർ വെതർ ഫ്രണ്ടായിട്ട് മാറി. See eye to eye. See eye to eye എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ to have similar opinion with others, മറ്റുള്ളവരുമായിട്ട് ഉള്ള ഒരേ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിനെയാണ് നമ്മൾ see eye to eye എന്ന് പറയുന്നത്. അപ്പൊ സെന്റൻസുകളിൽ എങ്ങനെയാണ് see eye to eye ഉപയോഗിക്കുന്നതെന്ന് പരിശോധിക്കാം. Grace and I are friends. We see eye to eye all the problems. Grace and I are best friends. We see eye to eye all the problems. അതായത് ഞാനും ഗ്രേസും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഞങ്ങളെപ്പോഴും കാര്യങ്ങൾ പരസ്പരം അംഗീകരിച്ച് മുമ്പോട്ട് പോവുകയാണ്. അതായത് ഗ്രേസും ഞാനും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഗ്രേസും ഞാനും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിച്ച് ഞങ്ങൾക്ക് ഒരേ അഭിപ്രായമാണുള്ളത്. ഞങ്ങളുടെ അഭിപ്രായങ്ങളിലൊക്കെ സിമിലാരിറ്റി ഉണ്ട്. അപ്പൊ ഞങ്ങൾ ആ രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്നാണ് നമ്മൾ see eye to eye, see eye to eye എന്ന പ്രയോഗത്തിലൂടെ മനസ്സിലാക്കുന്നത്. Brother and I do not see eye to eye. My brother and I do not see eye to eye എന്ന് പറഞ്ഞാൽ എനിക്കും എൻ്റെ ബ്രദറിനും അഭിപ്രായത്തിൽ ഒരു സാമ്യവുമില്ല, ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമാണ് എപ്പോഴും ഉള്ളത് എന്നാണ്. ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും അവസാനത്തെ ഒരു എക്സ്പ്രഷൻ പഠിക്കാം. Stand the test of time. Stand the test of time എന്ന് പറഞ്ഞാൽ നിത്യകാലം നിലനിൽക്കുന്ന ഒരു friendship. അതായത് കാലങ്ങൾ കഴിയുന്നോറും ആ friendship നല്ല സ്ട്രോങ്ങർ ആൻഡ് സ്ട്രോങ്ങർ ആയിട്ട് മാറുന്നു.
ഇതിനെയാണ് നമ്മൾ പറയുന്നത് stand the test of time. അതായത് കാലം പരീക്ഷിച്ച് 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 ഇത് പൊന്നാണ് ഈ friendship എന്ന രീതിയിൽ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള friendship. അതാണ് stand the test of time എന്ന എക്സ്പ്രഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്ക് അതിന്റെ സെന്റൻസുകൾ പരിശോധിക്കാം. Friends can stand the test of time. Great friends can stand the test of time. അതായത് ഈ നല്ല മഹത്തായ ഫ്രണ്ട്സ്, അതായത് നല്ല ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇതുപോലെ തീയിൽ ശുദ്ധീകരിച്ച സ്വർണം പോലെ ഉള്ള, അതായത് എല്ലാ ടെസ്റ്റുകളും പാസ്സായി വരുന്നവരാണ്. അതായത് നല്ല ഫ്രണ്ട്സ് ആണ് എന്നാണ് ഇതിന്റെ അർത്ഥം. അതായത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള, നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഇതെന്നാണ് stand the test of time എന്നതിലൂടെ മനസ്സിലാവുന്നത്. Our friendship has stood the test of time many times. അതായത് ഒത്തിരി തവണ ഞങ്ങളുടെ friendship ഇതുപോലെ പല ഘട്ടങ്ങളും കടന്ന് ഇന്നത്തെ അവസ്ഥയിൽ ഇത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് മാറിയിട്ടുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഫ്രണ്ട്ഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ഇഡിയംസ് പഠിച്ചു. ഇനി നമുക്ക് നമ്മളുടെ ഡെയിലി ലൈഫിൽ ഇതിനെല്ലാം അപ്ലൈ ചെയ്യാം. അപ്പൊ നിങ്ങളെല്ലാവരും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുക. വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.